ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന നമ്മുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനം കൊണ്ടാണ് ടിപ്പ് ചെയ്യുന്നത്. പക്ഷെ വളരെ ചിലവ് കുറഞ്ഞ സാധനമാണ്. പക്ഷെ പൊതുവേ നമ്മളത് ഉപയോഗിക്കുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ്. ഒരുപാട് യൂസ്ഫുള്ളായ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ആ ഒരു സാധനം വെച്ച് ചെയ്യാൻ പറ്റും. അത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത്. ഇത് ഉപ്പാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഐറ്റം. അപ്പോൾ പൊതുവേ നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഉപ്പ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് കുക്കിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഉപ്പ് ഉപയോഗിക്കുന്നത്. ഇതിൽ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് അരിപ്പൊടി, റവ, ഗോതമ്പ് മാവ് തുടങ്ങിയ ഐറ്റംസ്. പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ഏത് തരം പൊടികളാണെങ്കിലും ഉപയോഗിക്കാം. അരിപ്പൊടി, ഗോതമ്പ് പൊടി, റവ തുടങ്ങി നമ്മൾ ഓട്സ്, റാഗിപ്പൊടി ഏതാണെങ്കിലും നമ്മൾക്കതിൽ ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ പൂപ്പൽ വരിക, അല്ലെങ്കിൽ അത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗോതമ്പ് മാവ് ഏറ്റവും പെട്ടെന്ന് പൂപ്പൽ പിടിക്കുന്ന ഒരു പൊടിയാണ്. ഇതുപോലെ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാധാ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കാലം ഇത് പൂപ്പൽ കൂടാതെയും കട്ടി പിടിക്കാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമ്മൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കുന്ന ആ സമയത്ത് തന്നെ അത് ചെയ്ത് വെക്കണം, എന്നാലേ അത് കറക്റ്റായിട്ട് നമുക്ക് യൂസ്ഫുൾ ആവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടലെണ്ണ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ ബോട്ടിലുകളായിരിക്കും. പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സൗകര്യം സൗകര്യം പാക്കറ്റ് ആകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനൊക്കെ പാടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പാത്രങ്ങളിലാക്കി വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എല്ലാ ഭാഗത്തും എണ്ണമയം നല്ല രീതിയിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പിടിക്കുന്ന സമയത്തൊക്കെ വഴുക്കി പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കൂടാതെ ഇതിന് ചുറ്റും ഉറുമ്പൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ നമ്മൾ എണ്ണയാക്കി വെക്കുമ്പോൾ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കുപ്പിയുടെ പുറത്തുള്ള ആ എണ്ണമയം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. എണ്ണയുടെ ബോട്ടിലുണ്ടാവുന്ന ആ പശപശപ്പ് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. കൂടാതെ ഉറുമ്പ് ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഉണ്ടാവില്ല. അടുത്ത് ഉപ്പ് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളൻ പുളിയാണ്. നമ്മൾ ഒട്ടുമിക്ക കറികളിലും നമ്മൾ കുടംപുളിയേക്കാളും കൂടുതൽ ഉപയോഗിക്കുന്ന പുളിയാണ് വാളൻ പുളി. പൊതുവേ ഇത് സീസണായിട്ട് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മളെ വീടുകളിലൊക്കെ ഇതുപോലെ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഒരു വർഷം രണ്ട് വർഷമൊക്കെ നമ്മൾ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. തോടെല്ലാം കളഞ്ഞ് നമ്മൾ പാത്രത്തിലോട്ടാക്കുന്ന സമയത്ത് എല്ലാ സൈഡിലും ഓരോ ലെയറായിട്ട് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുളി വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടും മൂന്നും വർഷം യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ പുളി ഉപയോഗിക്കാൻ പറ്റും. അടിയിലായിട്ട് കുറച്ച് കല്ലുപ്പാണ് ഇടുന്നതെങ്കിൽ കുറെ കൂടി യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാളം പുളി മൂന്നാല് വർഷം യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമ്മുടെ വീട്ടിലെല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നെയിൽ കട്ടർ എന്ന് പറയുന്നത്. പണ്ട് ബ്ലേഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നഖം വെട്ടിയിരുന്നത് അല്ലേ? പക്ഷെ അത് വളരെ കൺവീനിയൻ്റ് ആണ്, നല്ല സൗകര്യമാണ്, എല്ലാം ശരിയാണ്. പക്ഷെ കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇതിന്റെ മൂർച്ച കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് മൂർച്ച കൂട്ടാൻ പല ടിപ്പുകൾ നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അതിനേക്കാളും വളരെ യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. വളരെ ഈസിയാണ് ഈ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം നമ്മൾ ഈ നെയിൽ കട്ടർ കുറച്ച് തവണ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ഇതുപോലെ നെയിൽ കട്ടർ, കത്രിക തുടങ്ങിയ സാധനങ്ങൾ മൂർച്ച കൂട്ടാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും കിടിലൻ ടിപ്പാണ് ഉപ്പ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് താഴെ സമയം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വാങ്ങുന്ന സമയത്ത് എത്ര മൂർച്ച ഉണ്ടായിരുന്നോ അതുപോലെ നമുക്ക് മൂർച്ചയോടെ നെയിൽ കട്ടർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉപ്പ് വെച്ച് നമുക്കൊരു ഹെൽത്ത് ടിപ്പും കൂടി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളിത് വെറുതെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല ഗുണമുള്ളതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉന്മേഷം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കൂടെ നമുക്കൊരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എഫക്റ്റീവ് വ്യത്യാസമാണ്. അപ്പം ഭക്ഷണം കഴിച്ച് ദഹനക്കേടൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതിന് ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന വയറുവേദന, അവർ പല സാധനങ്ങളും നമ്മളറിയാതെ കഴിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വയറുവേദന. അപ്പോൾ ആ വയറുവേദന മാറ്റുന്നതിന്, പിന്നെ കൂടാതെ ലൂസ് മോഷൻ വന്ന ആളുകൾക്ക്, അത് മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് ഒരു തുള്ളി വറ്റിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും എഫക്റ്റാണ്. പക്ഷേ മെയിനായിട്ട് പൊതുവെ നമ്മളെല്ലാവരും ഈ ഒരു രീതിയിലാണ് കഴിക്കാറുള്ളത്. വയറ് സംബന്ധമായ കുറേ അസുഖങ്ങൾക്ക് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇത് ഉപ്പിട്ട് കുടിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ആ അസുഖങ്ങൾക്ക് റിലീഫ് കിട്ടുന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അത് പണ്ട് കാലം മുതലേ ആളുകൾ ചെയ്തു വരുന്ന ടിപ്പാണ്. ഇനി നമുക്ക് ഉപ്പ് കൊണ്ട് അടുത്തൊരു അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമ്മളിതുപോലെ എണ്ണകൾ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ചിക്ക് മണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പല രീതിയിലും അത് മാറ്റാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിന് വളരെ എഫക്റ്റീവായ ഒരു കാര്യമാണ് നമ്മൾ ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ നമ്മളെല്ലാവരും ചെയ്യുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുരുമുളക് എടുത്തിട്ട് ഇതുപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇരട്ടി റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും കുരുമുളകാണ് അറിയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു സിമ്പിൾ കാര്യം കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എണ്ണ ആഴ്ചകളോ മാസങ്ങളോ സൂക്ഷിച്ചാലും യാതൊരു ചിക്കും മണമില്ലാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇനി ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പൊ ചൂല് മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു മെയിൻ കംപ്ലൈന്റ് ആണ് ഇതിനൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവുക. കൂടാതെ ഇതിനകത്ത് നമ്മൾ വീടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പാറ്റയോ പല്ലിയോ പഴുതാരയൊക്കെ വന്ന് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വല്ലപ്പോഴും ഒരു തവണ നമ്മൾ കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചൂലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലുള്ള യാതൊരു പ്രാണികളും നമുക്ക് ചൂലിന്റെ പരിസരത്തോട്ട് പോലും വരില്ല കേട്ടോ. നമുക്ക് ഫീൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഉപ്പിന്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്രാണികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ പല പ്രാണികളുടെ ശരീരത്തും ഉപ്പ് തട്ടിക്കഴിഞ്ഞാൽ അത് ചത്തുപോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നമ്മൾക്ക് എണ്ണിയാ തീരാത്ത അത്രയും ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ഉപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പലരും ഈ ഒരു കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഇനിയും കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഒരു വീഡിയോയിൽ നമുക്ക് ഇത്രയും ചെയ്തു തീർക്കുക എന്ന് പറഞ്ഞ പാടാണ്. ഇമ്പോർട്ടൻ്റ് ആയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതിൻ്റെ സീവിനകത്ത് പാറ്റകളുടെ ശല്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ പാറ്റയൊക്കെ മുട്ടയിട്ടിരിക്കുന്ന സ്ഥലവും കൂടിയാണത്. കൂടാതെ ഇതിനകത്ത് നല്ല രീതിയിൽ ബാഡ് സ്മെല്ലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ പ്രാണികൾ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിനകത്തുള്ള ബാഡ് സ്മെല്ലും നല്ല രീതിയിൽ കുറയുന്നതാണ്. വാഷ് ബേസിനേക്കാളും ഉപയോഗപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സിങ്ക് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മുടെ അടുക്കളയിൽ ഏറ്റവും ഹൈജീനിക് ആയിട്ട് വെക്കേണ്ട ഒരു സ്ഥലം കൂടിയാണത്. ഇനി നമ്മൾക്ക് ഉപ്പ് വെച്ചിട്ട് വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ടിപ്പ് കൂടിയാണ് കേട്ടോ. നമ്മളിതുപോലെ ബക്കറ്റുകളിലൊക്കെ വെള്ളം പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ കുടത്തിൽ വെള്ളം പിടിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ശേഷം നമ്മൾക്ക് ആ വെള്ളത്തിൻ്റെ മണം നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാകും. അത് എത്ര ഫ്രഷ് വെള്ളമാണെങ്കിലും ഇതുപോലെ തൊട്ട് നോക്കിയാൽ നല്ല രീതിയിലുള്ള പശപശപ്പുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ചിട്ട് നമ്മളിതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇതുപോലെ നിങ്ങളിനി വെള്ളം രണ്ട് മൂന്ന് ദിവസം സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ ബാഡ് സ്മെല്ലില്ലാതെ നിങ്ങൾക്ക് വെള്ളം മൂന്നാല് ദിവസം കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ വെള്ളം മാറ്റുന്ന സമയത്ത് ഈ പാത്രത്തിലുണ്ടാകുന്ന പശപശപ്പും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്, നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ പല സാധനങ്ങളും വെക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത. ബാഡ് സ്മെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫുഡിൻ്റെയും കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ടാവും. കാരണം വെന്റിലേഷൻ ഇല്ലല്ലോ. കാരണം ഇതിനകത്തുള്ള ആ തണുപ്പ് ഇതിനകത്ത് തന്നെ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് സ്മെല്ല് പുറത്തോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഉപ്പ് വെക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് സാധനങ്ങൾ വെക്കുകയാണെങ്കിലും നമ്മൾക്ക് ഇതിനകത്തുണ്ടാവുന്ന ആ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു മണം ഇല്ലാതാകുന്നതാണ്. ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒറ്റിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫ്ലേവർ കൂടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ചിലർക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ വെറും ഉപ്പ് മാത്രം വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു തരത്തിലുള്ള ബാഡ് സ്മെൽ ഉണ്ടാവില്ല. അപ്പോൾ നോൺ വെജ്, വെജിറ്റേറിയൻ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് സൂക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഇത്രയധികം ടിപ്സുകൾ നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇത്രയും ഉപ്പ് ബാലൻസ് ആണ്. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു തീർക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല നല്ല ടിപ്സുകളാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകൾ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.